എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നേരിടുന്ന, എൻ്റെ സ്കിന്നിന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എൻ്റെ സ്കിന്നിനെ ഉണ്ടായ ചുളിവുകൾ, ഓരോരുത്തർക്കും ഓരോ ഭാഗത്തായിട്ടായിരിക്കും ചുളിവുകൾ ഉണ്ടാകുന്നത്. എനിക്ക് ചുളിവുകൾ കൂടുതലായിട്ടും ഉണ്ടായത് എവിടെയെന്ന് വെച്ചാൽ എൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ചുളിവുകൾ ഉണ്ടായിരുന്നത്. അത് ഈ ഭാഗത്തൊക്കെ ചുളിവുകൾ വന്നാൽ പെട്ടെന്ന് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. ഈ ഭാഗത്തായിട്ടാണ് എനിക്ക് ഈ ഈ ഏജ് തുടങ്ങിയാണല്ലോ ചുളിവുകൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചുളിവുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് ഒരു എഴുപത് ശതമാനത്തോളം ഇപ്പോൾ കുറച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പൂർണ്ണമായിട്ട് അത് ഞാൻ പൂർത്തിയാക്കണം. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടും കൂടി അത് ഷെയർ ചെയ്യണം, അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ പ്രൊഡക്റ്റ് എന്താണെന്നാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പലർക്കും